Manjeri ടൗണിൽ പ്രകൃതിയോടിണങ്ങിയ ഒരു സ്വപ്ന വില്ല.
നിങ്ങളുടെ വീടിന്റെ വാഷ്റൂമുകൾ ഇനി ഗ്ലാമർ റൂമുകളാക്കാം സെറ സ്റ്റൈൽ ഗാലറിയിലൂടെ. Sera Style Gallery, near Cooperative College, Manjeri. Manjeri municipal കൗൺസിലറുടെ കൊലപാതക കേസിൽ കോടതി ജാമ്യം റദ്ദാക്കിയ പ്രതിയുൾപ്പെടെ രണ്ടുപേർ ഇരുപത് ഗ്രാം എം ഡി എം എയുമായി പോലീസിന്റെ പിടിയിലായി. പാണ്ടിക്കാട് വള്ളുവങ്ങാട് സ്വദേശി കറുത്തേടത്ത് ഷംസീർ, കരുവാരക്കുണ്ട് തരിശ് സ്വദേശി പറമ്പത്ത് ആഷിഖുദ്ദീൻ എന്നിവരെയാണ് നാട്ടുകൽ പോലീസ് അറസ്റ്റ് ചെയ്തത്. malappuram ജില്ലാ പോലീസ് മേധാവി ആർ വിശ്വനാഥ് I P എസിന് ലഭിച്ച രഹസ്യവിവരത്തിന്റെ അടിസ്ഥാനത്തിൽ നാട്ടുകൽ പോലീസും malappuram പാലക്കാട് ജില്ലാ ആന്റി നാർക്കോട്ടിക് സ്ക്വാഡും നടത്തിയ പരിശോധനയിൽ അലനല്ലൂർ ടൗണിലെ ലോഡ്ജിൽ വെച്ചാണ് പ്രതികളെ പിടികൂടിയത്. മഞ്ചേരിയിൽ മുപ്പത് ഗ്രാം എം ഡി എം എയുമായി പോലീസ് പിടികൂടിയ ഷംസീർ ഒരു മാസം മുൻപാണ് ജാമ്യത്തിലിറങ്ങിയത്. ഈ കേസിൽ പ്രതിയായതിനെ തുടർന്ന് കൗൺസിലറുടെ കൊലപാതക കേസിൽ ഷംസീറിന് അനുവദിച്ചിരുന്ന ജാമ്യം കോടതി റദ്ദാക്കിയിരുന്നു. ജാമ്യത്തിലിറങ്ങിയ ശേഷം വീണ്ടും ലഹരി വിൽപ്പന തുടരുന്നതായി പോലീസിന് വിവരം ലഭിച്ചിരുന്നു. ജാമ്യം റദ്ദായതോടെ ഷംസീറിനെ അറസ്റ്റ് ചെയ്യുന്നതിനായി പോലീസ് അന്വേഷണം ശക്തമാക്കുകയും malappuram പാലക്കാട് ജില്ലാ അതിർത്തികളിലെ രഹസ്യാന്വേഷണ കേന്ദ്രങ്ങളിൽ താമസിച്ച് എടത്തനാട്ടുകര, അലനല്ലൂർ, മേലാറ്റൂർ എന്നിവിടങ്ങൾ കേന്ദ്രീകരിച്ച് കാറിൽ കറങ്ങി നടന്ന് ലഹരി വിൽപ്പന നടത്തുന്നതായും രഹസ്യവിവരം ലഭിച്ചിരുന്നു. തുടർന്ന് സി ഐ ഹബീബുള്ളയുടെ നേതൃത്വത്തിൽ പാലക്കാട് malappuram ജില്ലാ ആന്റി നാർക്കോട്ടിക് സ്ക്വാഡും നാട്ടുകൽ പോലീസും അലനല്ലൂർ ഭാഗത്ത് നിരീക്ഷണം ശക്തമാക്കുകയും ലോഡ്ജിൽ പരിശോധന നടത്തുകയും ചെയ്തു. ഇതിനിടെയാണ് രണ്ടുപേരെയും പിടികൂടിയത്. News desk P T V Kerala.